ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി 4 നാൾ മാത്രമാണ് ബാക്കി. ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി ബീഹാറിൽ പ്രചാരണത്തിനെത്തുന്നത്. മറുവശത്ത് ജൻസുരാജ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ് മഹാസഖ്യം. വിവരങ്ങളുമായി ബീഹാറിൽ നിന്ന് ആദിൽ പാലോടും നോബിൾ മാരിക്കാരനും നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആദ്യം ആദിൽ പാലോടിലേക്ക്. Adil Palode, good evening. ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി നുഴഞ്ഞുകയറ്റം ഒരു വിഷയമാക്കുകയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്ന ബീഹാറിലാണിത് പറയുന്നത് എന്നതുകൂടി നോക്കുമ്പോൾ മൂന്നാം തവണയെത്തി പ്രധാനമന്ത്രി ബീഹാറിൽ അധികാരം ഉറപ്പിക്കാനായി ഉള്ള അവസാന ലാപ്പിൽ ആഞ്ഞടിക്കലാണോ നമ്മൾ കാണുന്നത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. പ്രധാനമന്ത്രി ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പട്നയിൽ മെഗാ റോഡ് ഷോ തുടങ്ങാൻ പോവുകയാണ്. മുതിർന്ന നേതാക്കളടക്കം അണിനിരക്കുന്ന റോഡ് ഷോ അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് BJP അറിയിക്കുന്നത്. അതിനു മുൻപ് നടത്തിയ റാലിയിലാണ് ബീഹാറിൽ RJDക്കും Congress ഇനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത്. രണ്ട് പാർട്ടിക്കുമിടയിൽ, ഇന്ത്യ സഖ്യത്തിനിടയിൽ വിള്ളലുണ്ടാക്കാനുള്ള ശ്രമം കൂടി പ്രധാനമന്ത്രി നടത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്. പ്രകടന പത്രികയിൽ യാതൊരുവിധ ചർച്ചയും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നടന്നില്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഒരു ആക്ഷേപം. Congress ഇനും RJDക്കുമെതിരെ വിമർശനമുണ്ട്. RJD Congress ഇൽ നിന്നും മുഖ്യമന്ത്രി സ്ഥാനം ബീഹാറിൽ തട്ടിയെടുക്കുകയായിരുന്നു ലാലുവിന്റെ കാലത്ത് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട പരാമർശം. പ്രതിപക്ഷം ബീഹാറിൽ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാരുടെ സഹായത്തോടു കൂടിയാണ്, പിന്തുണയോടുകൂടിയാണ് Congress റാലി നടത്തുന്നത് എന്ന വിമർശനം കൂടി വോട്ടർ അധികാർ യാത്രയ്ക്കെതിരെ വിമർശനമായി പ്രധാനമന്ത്രി ഉന്നയിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രൂപത്തിൽ ഈ പലതരത്തിലുള്ള ഭിന്നതകളാണ് Congress ഉം RJDക്കും ഇടയിലുള്ളത്. ഈ രൂപത്തിൽ ഭിന്നിച്ചു നിൽക്കുന്നവരെ ബീഹാറിലെ ജനത വിശ്വസിക്കുമോ എന്ന ഒരു ചോദ്യം കൂടി ഇട്ടുകൊടുത്താണ് പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ അവസാനിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ പട്നയിൽ മോദിയുടെ റോഡ് ഷോ ആരംഭിക്കുകയാണ്. സുജയ.
ഓക്കെ, നമുക്ക് ആ റോഡ് ഷോ തുടങ്ങുമ്പോൾ വീണ്ടും എത്താം ആദിലിലേക്ക്. ഇന്ത്യ സഖ്യത്തിന്റെ മറുഭാഗത്തെ നീക്കങ്ങൾ എന്തൊക്കെയെന്ന് കൂടി അറിയാം. Noble Marikkaran, good evening. India സഖ്യം ഇപ്പോൾ ഈ ജൻസുരാജ് പാർട്ടി പ്രവർത്തകന്റെ മരണം, അതിന്മേൽ ഇപ്പോൾ JDU സ്ഥാനാർത്ഥി തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരിക്കുന്നത് എന്ന ആരോപണം ദിവസങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിയമ നടപടികൾ കൂടിയാകുമ്പോൾ എത്രത്തോളം കരുത്താകുന്നുണ്ട് ഈ വിഷയത്തിലൂന്നിയുള്ള പ്രചാരണം ഇന്ത്യ സഖ്യത്തിന്?
Sujaya, good evening. എന്താണെങ്കിലും ശക്തമായ പ്രചരണമാണ് ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ഇന്ന് രാഹുൽ ഗാന്ധി തന്നെ സംസ്ഥാനത്ത് ഉണ്ട്. പ്രധാനമായും ഈ പറഞ്ഞ ജൻസുരാജ് പാർട്ടിയുടെ പ്രവർത്തകന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം പ്രത്യേകിച്ച് ബീഹാറിൽ കഴിഞ്ഞ കുറേ നാളുകളായി കാട്ടുനീതിയാണ് നടക്കുന്നത്, ജംഗിൾ രാജ നടക്കുന്നത് എന്നാണ് ഇന്ത്യ സഖ്യം ആരോപണം ഉന്നയിക്കുന്നത്. അതിലേക്ക് കൃത്യമായി തന്നെ കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് JDUവിന്റെ സ്ഥാനാർത്ഥി തന്നെ ഈ കേസിൽ അറസ്റ്റിലായ സംഭവത്തിൽ രാജ്യത്ത് പ്രത്യേകിച്ച് ബീഹാറിൽ നടക്കുന്നത് എല്ലാം സർക്കാർ സ്പോൺസേഡ് അക്രമങ്ങളും അത്തരത്തിൽ ഗുണ്ടാരാജ്യമാണ് എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നു, തേജസ്വി യാദവ് അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഇന്ന് വരെ ആ വിഷയത്തിൽ ഊന്നിയുള്ള ശക്തമായ പ്രചരണമാണ് നടന്നത്. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും ഒരു വശത്ത് പ്രധാനമന്ത്രി Congress ഇനെയും RJDയും കടന്നാക്രമിക്കുമ്പോൾ മറുവശത്ത് രാഹുൽ ഗാന്ധി അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയെ കടന്ന് ആക്രമിക്കുന്നത് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ട്രംപിനെ പ്രധാനമന്ത്രിക്ക് പേടിയാണ്. 56 ഇഞ്ച് കൊണ്ട് കാര്യമില്ല, കറക്റ്റായി തന്നെ ഇത്തരത്തിൽ ട്രംപിനെ പേടിച്ചുകൊണ്ടാണ് മോദി ഓരോ കാര്യം ചെയ്യുന്നത് അടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു. എന്താണെങ്കിലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്ന ആത്മവിശ്വാസം ഇപ്പോഴും Congress ശക്തമായി തന്നെ ഉന്നയിക്കുന്നു. അതേസമയം Congress ഇനകത്തും ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് RJDയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ എടുത്തു പറയുകയും വേണം. പ്രത്യേകിച്ച് ഇപ്പോൾ RJD മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തോടെ അത്തരത്തിൽ വിജയിക്കേണ്ടത് RJDയുടെ കർത്തവ്യമായി മാറി എന്നടക്കുന്ന സംശയങ്ങൾ പല കോണുകളിൽ ഉയർന്നു വരുന്നു. പക്ഷേ എങ്കിൽ പോലും ശക്തമായ പോരാട്ടം ഗ്രൗണ്ടിൽ Congress ഉം ഇന്ത്യ സഖ്യവും RJDയും ഒക്കെ നടത്തുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ 4 ദിവസം മാത്രമാണ് ഉള്ളത്. വരും ദിവസങ്ങളിലും പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ എത്തിക്കൊണ്ട് പ്രചാരണം പരമാവധി കൊഴുപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നത്. സ്വാഭാവികമായും വിജയത്തിൽ കുറഞ്ഞ ഒന്നും അവിടെ ആഗ്രഹിക്കുന്നില്ല Congress ഉം RJDയും എന്നാണ് യാഥാർത്ഥ്യം. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം പ്രധാനമന്ത്രി തന്നെ അവിടെ ഉയർത്തുന്നു. മറുഭാഗത്ത് JDUവിന്റെ ഭാഗത്തു നിന്നുണ്ടായ കൊലപാതകമാണ് പ്രധാന ചർച്ചാ വിഷയമാക്കി ഇന്ത്യ സഖ്യത്തിന് മുന്നിലുള്ള ആയുധം. ഇനിയും ഉള്ള മണിക്കൂറുകളിലായിരിക്കും തീവ്രമായ പരാമർശങ്ങളിലേക്ക് ഇരുകൂട്ടരും പോവുക. നമുക്കതെന്താകുമെന്നറിയാൻ കാത്തിരിക്കാം.